നമസ്കാരം, എല്ലാ മലയാളി വ്യൂവേഴ്സിനും Golden Voice ചാനലിലേക്ക് സ്നേഹമാർന്ന സ്വാഗതം. ദിവസേനയുള്ള സ്വർണവില നിരക്കുകൾ കൃത്യതയോടെ മനസ്സിലാക്കുവാൻ ഈ ചാനൽ നിങ്ങളിപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സർവകാല റെക്കോർഡ് നിരക്കിലാണ് വില ഇപ്പോഴും തുടരുന്നത്. ഇനി ഇപ്പോഴുള്ള സ്വർണവില നമുക്കിനി പരിശോധിക്കാം. വില വിപണിയിൽ പിന്നീട് ഉണ്ടാകുന്ന അപ്ഡേറ്റുകളും കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. നിലവിലെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാമിന് പതിനാല് ആയിരത്തി നാനൂറ്റി അഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി പതിനഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുമാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് തങ്കവില ഒരു ഗ്രാമിന് പതിനഞ്ച് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയും ഒരു പവന് ഒരു ലക്ഷത്തി ഇരുപത്തി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ്. സ്വർണവില നിരക്കുകളിലെ വില അപ്ഡേറ്റുകൾ നേരത്തെ കൃത്യമായി അറിയുവാൻ Golden Voice ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കല്ലേ.